ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ android mobile ഉപയോഗിക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇത് പ്രവാസി സുഹൃത്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഡൗൺലോഡ് ചെയ്യണം. നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആപ്ലിക്കേഷൻ എന്ന്. ഈ കാണുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് ഏതെല്ലാം ഫ്ലൈറ്റുകൾ ഏതെല്ലാം നാട്ടിലേക്ക് ഏതൊക്കെ ടൈമിൽ എത്രയ്ക്ക് അതിൻ്റെ റേറ്റ് എന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഇവിടുന്ന് സൗദിയിലുള്ള ആളുകളാണെങ്കിൽ സൗദിയിൽ നിന്നും കാലിക്കറ്റിലേക്ക് അല്ലെങ്കിൽ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിലേക്ക്, അങ്ങനെ എല്ലായിടത്തും എത്രയാണ് ഏതൊക്കെ ഡേറ്റിൽ എന്നൊക്കെ നമ്മൾ എന്നാണോ പോകാൻ ഉദ്ദേശിച്ചത് ആ ഡേറ്റിൽ എത്രയൊക്കെയാണ് പ്ലെയിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റ്, ഏതൊക്കെ പ്ലെയിൻ ഉണ്ട് എന്നൊക്കെ അറിയാൻ കഴിയും. നമുക്ക് ഓൺലൈൻ നമുക്ക് പൈസ ബുക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ നോക്കാം, ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ ഇമെയിൽ ID വെച്ചോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ നിങ്ങൾ ഇത് ഓപ്പൺ സൈൻ ഇൻ ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓൾറെഡി സൈൻ ചെയ്തതാണ്, അതുകൊണ്ട് ഇങ്ങനെ വരുള്ളൂ. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ഓപ്പൺ സൈൻ ഇൻ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പ്ലസ് അല്ലെങ്കിൽ മെയിൽ വഴി സൈൻ ഇൻ കൊടുക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്താൽ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് എവിടേക്കാണോ പോകേണ്ടത് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാം ഫ്രം എന്നുള്ളത് ജിദ്ദ കൊടുത്തു, ടു കോഴിക്കോടാണ് കാലിക്കറ്റ് കൊടുത്തു. എന്നാണ് പോകേണ്ടതെന്ന് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ടു എന്നുള്ളത് വേറെ എവിടെയെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റാവുന്നതാണ്. കോഴിക്കോടുള്ളത് ജിദ്ദ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലമാണെങ്കിൽ നെടുമ്പാശ്ശേരി ആണെങ്കിൽ നെടുമ്പാശ്ശേരി, അങ്ങനെ എവിടേക്ക് വേണമെങ്കിലും മാറ്റാവുന്നതാണ്. അങ്ങനെ എന്നാണ് നിങ്ങൾ പോകേണ്ടത്, എന്നാണ് നിങ്ങൾക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് മാറ്റാം. അല്ലെങ്കിൽ ഈ മാസം, ഈ സെപ്റ്റംബറിലുള്ള മാസത്തിലാണെങ്കിൽ സെപ്റ്റംബർ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ മാസത്തിലുള്ള എല്ലാ ഇതും കാണിക്കും. നിങ്ങളൊരു ഡേറ്റ്, പ്രത്യേക ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഡേറ്റിലുള്ള പ്ലെയിനുകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അല്ല നിങ്ങൾക്ക് അടുത്ത മാസം ഏത് ഇതിൽ കുറഞ്ഞ റേറ്റുള്ള ഏത് ദിവസവും പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മാസം മാത്രം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ മാസത്തിലുള്ള എല്ലാ പ്ലെയിനുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നമ്പർ കൊടുത്തു, 3 എന്ന് കൊടുത്തു. അതിനുശേഷം ഇത് നിങ്ങൾ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ല ഡബിൾ റിട്ടേൺ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ റിട്ടേൺ എന്ന് കൊടുക്കുക. ഇപ്പോൾ വൺ വേ ആണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ റിട്ടേൺ ടിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിട്ടേൺ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സിംഗിളാണ് കൊടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ സെർച്ച് എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന ഇവിടെ സെർച്ച് ചെയ്യുന്നത് ഇവിടെ കാണാം ഏതൊക്കെ പ്ലെയിനുകളാണുള്ളതെന്ന്. ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തത് ജിദ്ദ ടു കാലിക്കറ്റാണ്. ട്യൂസ്ഡേ 3 സെപ്റ്റംബർ 2015 ഞാൻ കൊടുത്തത്. ഇപ്പോൾ ഇവിടെ കാണാം എയർ അറേബ്യ എന്നുള്ളത് എപ്പോഴാണെന്നുള്ളതും ഒക്കെ ഉണ്ട്. 4:15 എയർ അറേബ്യ ജിദ്ദയിൽ നിന്നും പുറപ്പെടുന്നത്. 8 hour 45 minute timing ആണ്. ഒരു വൺ സ്റ്റോപ്പാണ്. അത് ഷാർജയിലായിരിക്കും മിക്കവാറും സ്റ്റോപ്പ് ഉണ്ടാവുക. നമുക്ക് നോക്കാം. 3:30 നാട്ടിലെ ടൈം 3:30 അത് കാലിക്കറ്റ് ഇറങ്ങുന്നതാണ്. അത് 1076 റിയാലാണ് അതിൻ്റെ പ്രൈസ്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് റിയാലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ സെറ്റിങ്സിൽ പോയിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ UAE ആണെങ്കിൽ UAE ദിർഹമാക്കാം, അല്ല ഇന്ത്യൻ റുപ്പീസ് ആണെങ്കിൽ ഇന്ത്യൻ റുപ്പീസ് ആക്കാം. അങ്ങനെ എവിടെ USA ഉള്ളവരാണെങ്കിൽ ഡോളർ ആക്കാം. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇതിൻ്റെ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. സെറ്റിങ്സിൽ പോയാൽ ഇവിടെ കാണാം കറൻസി എന്നുള്ളത് കാണാം. ഈ കറൻസി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാറ്റാവുന്നതാണ്. നിങ്ങളുടെ രാജ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ രാജ്യത്തിൻ്റെയും കറൻസി ഇവിടെ ഉണ്ട്. അതുപോലെ ബില്ലിംഗ് കൗണ്ടറി, നിങ്ങൾ ഏത് വഴിയാണ് ബില്ലടക്കുന്നത് അതെല്ലാം ഇതിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സെറ്റിങ്സ് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ നമ്മളിത് സെർച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ 1076 രൂപക്കുണ്ട്, പിന്നെ 1254 റിയാലിനുണ്ട്. അങ്ങനെ താഴോട്ട് പോയാൽ കാണാവുന്നതാണ്, ഒരുപാടുണ്ട്. അന്നത്തെ ദിവസത്തിലുള്ളതും അത് ജെറ്റ് എയർവേസ് ഉണ്ട്. അങ്ങനെ ഏതൊക്കെ പ്ലെയിനുകളുണ്ടോ എന്നുള്ളത് ഇതിൽ കാണാവുന്നതാണ്. അധികം മിക്കവാറും കണക്ഷൻ പ്ലേറ്റ് ആവും ഇപ്പോൾ ഉണ്ടാവുക. കാരണം ഇപ്പോൾ കാലിക്കറ്റ് എയർപോർട്ട് അടച്ചതാണ്, അതുകൊണ്ട് കണക്ഷൻ പ്ലേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഏറ്റവും കുറവുള്ളത് ഇപ്പോൾ 1076 റിയാലാണ്. അപ്പോൾ ഞങ്ങൾ അത് നോക്കാം.
അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാവുന്നതാണ്. 1075 രൂപയും 18 ഹലാലിയാണ് ഇതിന് വരുന്ന ഒരാൾക്കുള്ള ചാർജ് വരുന്നത്, ടോട്ടൽ പ്രൈസ്. ഇപ്പോൾ കാണാം 4:15 PM ജിദ്ദയിൽ നിന്നും പുറപ്പെട്ട് 7:55 PM ഷാർജയിൽ ഇറങ്ങും. 2 ഹവറും 40 മിനിറ്റുമാണ് എടുക്കുന്നത് അതിനുള്ള സമയം. Air Arabia plane number G9148 ആണ്. അത് കഴിഞ്ഞാൽ 2 ഹവർ 15 മിനിറ്റിന് ശേഷം കണക്ഷൻ ഇൻ എയർപോർട്ട് 10:10 ഷാർജയിൽ നിന്നും ആ പ്ലെയിൻ എടുക്കും. അതിനുശേഷം 3:30 AM പുലർച്ചെ രാവിലെ 3:30 കോഴിക്കോട് വന്ന് ഇറങ്ങും. 3 ഹവർ 50 മിനിറ്റുമാണ് അതിനെടുക്കുന്നത്. എയർ അറേബ്യൻ്റെ പ്ലെയിൻ നമ്പറും ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കിവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് അതിൻ്റെ അവരുടെ വെബ്സൈറ്റിൽ പോയി ബുക്ക് ചെയ്യാം. അല്ല നിങ്ങളുടെ ഫോൺ വഴിയാണെങ്കിൽ ഫോൺ വഴി ബുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും ഉപകാരമാകും. പിന്നെ ഈ ആപ്ലിക്കേഷൻ ഞാൻ എൻ്റെ പേജിൽ കൊടുക്കുന്ന ആപ്ലിക്കേഷനൊന്നും എൻ്റെ ഡെവലപ്പ് അല്ല, ഞാൻ ഡെവലപ്പ് ചെയ്ത ആപ്ലിക്കേഷനൊന്നുമല്ല. എനിക്കറിയുന്ന ആപ്ലിക്കേഷനുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ആരുടെയെങ്കിലും കോപ്പി അടിച്ചു അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ആപ്ലിക്കേഷനല്ല, കോപ്പി തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, അറിയുന്നവർ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ആപ്ലിക്കേഷനാണ്. എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.